രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ആട്ടവും പാട്ടും പരിപാടി ശ്രദ്ധേയമായി. സമഗ്ര ശിക്ഷ കാസർഗോഡിന്റെയും ബേക്കൽ ബി ആർ സിയുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Pre primary കുട്ടികളുടെ കലാപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സമഗ്ര ശിക്ഷ കാസർഗോഡും ബേക്കൽ ബി ആർ സിയും സംയുക്തമായി രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആട്ടവും പാട്ടും പരിപാടി സംഘടിപ്പിച്ചത്. വിജ്ഞാനവും വിനോദവും കോർത്തിണക്കി നടത്തിയ പരിപാടി കുട്ടികളിൽ കൗതുകവും ആവേശവും ഉണർത്തി. ചെറുവത്തൂർ Government Fisheries Vocational Higher Secondary School അധ്യാപിക പ്രീത രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ മക്കൾക്ക് അവർക്ക് അനുയോജ്യമായവ തന്നെ കിട്ടിയിരിക്കണം. അവർ ഒന്നാം ക്ലാസ്സിൽ എത്തുന്നതിന് മുമ്പിലേയുള്ള ഒരു പാകപ്പെടുത്തലാണ് പ്രീ പ്രൈമറി എന്ന്, പ്രീ പ്രൈമറി ക്ലാസ്സുകൾ. അപ്പൊ അവിടെ തന്നെ നമ്മൾ വിചാരം നമ്മൾ പഠിച്ചതിനെക്കാട്ടി ഒന്ന് ലേശം അധികം കൊടുത്താൽ ഇവർക്ക് നല്ലോണം എത്താം. അങ്ങനെ നമ്മൾ പലതും കുത്തി കുത്തി പഠിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ കുത്തി പഠിപ്പിച്ച് നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്ക് തന്നെ അവർക്ക് ഈ പഠനം എന്നത് ഒരു വിരസതയായി മാറും. അത് മാറാതിരിക്കാൻ നാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ കുട്ടികൾക്ക് എന്താണ് കിട്ടേണ്ടത് എന്ന് അറിയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്.
ചടങ്ങിൽ രാവണീശ്വരം സ്കൂൾ പ്രിൻസിപ്പൽ ജയചന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷനായി. പി ടി എ പ്രസിഡന്റ് സുനിത, അധ്യാപകരായ ബി പ്രേമ, പി സതീശൻ, പി ദിവ്യ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക സി കെ സുനിതാദേവി സ്വാഗതവും ടി സൗമ്യ നന്ദിയും പറഞ്ഞു. പ്രീ പ്രൈമറി വിഭാഗം അധ്യാപകരായ എൻ കെ ചിത്രശാലിനി, എ ഗീത എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Periya.